ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വൈകുന്നേരത്തെ ചായക്കൊപ്പം കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു bread കൊണ്ടുള്ളൊരു പക്കോട റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇവിടെ ബ്രെഡൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ ഒരു എട്ടൊമ്പത് ബ്രെഡോളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ ബ്രെഡായതുകൊണ്ടാണ് ഇത്ര അധികം എടുത്തിട്ടുള്ളത്. വലിയ ബ്രെഡൊക്കെ ആണെങ്കിൽ ഒരു ആറ് ഏഴെണ്ണൊക്കെ എടുത്താൽ മതി. ഇനി ഇതുപോലെ ഇതൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൈകൊണ്ട് തന്നെ അങ്ങനെ പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ ബ്രെഡും ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉള്ളി ഇട്ട് കൊടുക്കാം. അപ്പോൾ വലിയ ഉള്ളി ഞാൻ ചെറുതാക്കി അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു ഒരെണ്ണമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. വലിയ ഉള്ളി ഒരെണ്ണമാണ് എടുത്തിട്ടുള്ളത്. അത് ഞാൻ ചെറുതാക്കിയിട്ട് അരിഞ്ഞിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഇതാ ക്യാപ്സിക്കം, ഒരു ചെറിയൊരു ക്യാപ്സിക്കാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ വലിയ ക്യാപ്സിക്കം ആണെങ്കിൽ അതിൻ്റെ പകുതി എടുത്താലും മതി കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് ഇതാ ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിന് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം വലിപ്പമുള്ള പച്ചമുളകായതുകൊണ്ട് ഒരെണ്ണം എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഞാൻ ഇതാ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറിവേപ്പില ചെറുതായതുകൊണ്ട് അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തേക്കാണ്. അപ്പോൾ വലിയ ഇലയൊക്കെ ആണെങ്കിൽ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഇതാ നീളത്തിൽ ഇഞ്ചി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നു, ചെറിയൊരു പീസ്. പിന്നെ ഇതിലേക്ക് ഇതാ കുറച്ച് ടൊമാറ്റോ സോസും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു രണ്ട് ടേബിൾ സ്പൂണോളൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇതിലേക്ക് ആദ്യം പൊടികൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് കായപ്പൊടിയും കൂടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂണോളം കായപ്പൊടിയും കൂടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പിടുമ്പോൾ നല്ല ശ്രദ്ധിക്കണം, കാരണം ഒരുപാട് ഉപ്പൊന്നും ഇട്ട് കൊടുക്കണ്ട. ലാസ്റ്റ് നമുക്ക് ഉപ്പ് കുറവ് തോന്നുകയാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇത് bread ആയതുകൊണ്ട് തന്നെ നമ്മളിതുപോലെ കുഴച്ചെടുക്കുമ്പോൾ പിന്നെ അത് അളവ് കുറയും. അപ്പോൾ നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി. അപ്പോൾ അത് ഞാൻ കൈക്കൊണ്ട് വന്നിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ എന്താ ഒരു രണ്ട് ടേബിൾ സ്പൂണ് മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നത് നമ്മൾ bread മാത്രമാകുമ്പോൾ നമ്മൾ എണ്ണയിലിട്ട് പൊരിക്കുന്ന സമയത്ത് അതൊക്കെ അങ്ങനെ അങ്ങനെ വേറിട്ട് വേറിട്ട് അതിൽ അങ്ങനെ ഉണ്ടായിട്ട് നിൽക്കാതെ ഒക്കെ അതിലുള്ള ഉള്ളിയും സാധനങ്ങളൊക്കെ എണ്ണയിൽ അങ്ങനെ പരന്ന് കിടക്കുള്ളൂ. അപ്പോൾ ഒന്ന് ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പൊടി ഇട്ട് കൊടുത്തതാണ്. ഇനിയിപ്പോൾ പ മൈദപ്പൊടി തന്നെ വേണമെന്നില്ല, പത്തിരിപ്പൊടി ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ കടലമാവിൻ്റെ പൊടി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ പൊടിക്ക് അളവും കാര്യങ്ങളൊന്നുമില്ല, നമ്മൾ ഇട്ട് കൊടുത്തിങ്ങനെ കുഴച്ചിട്ടൊന്ന് പാകം നോക്കിയാൽ മതി. പിന്നെ ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുന്നില്ല. വെള്ളം ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഉൾഭാഗം അങ്ങനെ വേ വെന്ത് കിട്ടില്ല. നമ്മളിങ്ങനെ ഉരുളാക്കുന്ന സമയത്ത് അതിൻ്റെ ഉൾഭാഗം വേവില്ല. പിന്നെ ഞാൻ എന്താ കുറച്ചെടുത്തിട്ട് ഇതുപോലെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്, ചെറിയൊരു ഉരുളാക്കിയെടുത്ത്. ഇങ്ങനെ നമ്മൾ കയ്യിലിട്ട് ഉരുട്ടിയിട്ട് ഇങ്ങനെ ഒരു ബോൾ ഷേപ്പും അങ്ങനെ ആക്കിയെടുക്കൊന്നും വേണ്ട. ചെറു ചെറുതായിട്ട് കൈ വെച്ചൊന്നിങ്ങനെ പ്രസ് ചെയ്താൽ മാത്രം മതി കേട്ടോ. ഇനി നല്ല പ്രസ് ചെയ്ത് ചെറിയ ബോളാക്കിയിട്ട് ഇങ്ങനെ കാണാൻ നല്ല ഭംഗിയിലൊന്നും അങ്ങനെയൊന്നും ആക്കിയെടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഉള്ളിയും ക്യാപ്സിക്കം അങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ നിൽക്കുന്ന രീതിയിൽ തന്നെ നമ്മൾ എടുത്ത ഉണ്ടാക്കിയെടുത്താൽ മതി. അപ്പം ഇനി ഇതെല്ലാം ഞാൻ അതുപോലെ ഒന്ന് ചെയ്തെടുക്കട്ടെ.
പിന്നെ ഇത് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എണ്ണയൊക്കെ നന്നായി ചൂടായി വന്നിട്ട് നല്ല ചൂടായതിന് ശേഷം മാത്രമേ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാൻ പാടുള്ളൂ. കാരണം bread ആയതുകൊണ്ട് തന്നെ നല്ല എണ്ണ കുടിക്കുള്ളൂ ലോ ഫ്ലെയിമിലൊക്കെ ഇട്ട് നമ്മൾ കുക്ക് ചെയ്തെടുക്കുന്ന സമയത്ത്. അപ്പോൾ നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഒന്ന് ഒരു രണ്ട് മിനിറ്റിന് ശേഷം മാത്രം നമ്മൾ തീയൊന്ന് എന്താ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. പിന്നെ നമ്മൾ എണ്ണയിലേക്ക് ഇട്ട ഉടൻ തന്നെ നമ്മൾ കയ്യിൽ കൊണ്ട് ഒരിക്കലും ഇളക്കരുതിട്ട. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മളിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാൻ പാടുള്ളൂ. Bread ആയതുകൊണ്ട് തന്നെ ഉടഞ്ഞു പോവുള്ളൂ. അപ്പോൾ നമ്മൾ രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് പിന്നെ നമ്മളതൊന്ന് എല്ലാ ഭാഗവും ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് രണ്ട് സൈഡൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഒരുപാട് സമയമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ ആയി കിട്ടുന്നൊരു പക്കവട റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പക്കവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാകമാകുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം കേട്ടോ. കൂടുതൽ സമയം വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവുള്ളൂ. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു പക്കവട തന്നെ കേട്ടോ. ഇനി ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ പക്കവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു പക്കവട തന്നെ കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തെ ആ ഒരു ചായയുടെ കൂടെയൊക്കെ ചൂടോട് കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു പക്കവടയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ ഞാനിതൊന്ന് കട്ട് ചെയ്തിട്ടും കൂടി കാണിച്ചു തരാം. കാരണം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് നല്ല അതിൻ്റെ ഉള്ളൊക്കെ നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു പക്കവടയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി പുതിയൊരു അടിപൊളി വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും ബായ്.